വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പ്രവാചകർ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ നടന്ന S K S S F മീലാദ് ക്യാമ്പയിൻ സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് WANDOOR ചെട്ടിയാറമ്മലിൽ നിന്നും ആരംഭിച്ച മീലാദ് റാലി WANDOOR ടൗണിൽ സമാപിച്ചു. ചെട്ടിയാറമ്മൽ, പുളിയക്കോട് മദ്രസകളിലെ ദഫ്, സ്കൗട്ട്, അറബനമുട്ട്, ഫ്ലവർ ഷോ ടീമുകൾ റാലിയിൽ പങ്കെടുത്തു. മിർഷാദ് ഫൈസി പ്രാരംഭ പ്രാർത്ഥന നടത്തി. S K S S F Malappuram east ജില്ലാ കമ്മിറ്റി അംഗം നാസർ കരുളായി മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഏറ്റവും വലിയ മഹാൻ ലോകത്താരുണ്ട് എന്ന് ലാമർട്ടിൻ പറയുമ്പോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ഒരുപോലെ വിശ്വാസ്യത പുലർത്തിയ യുഗപ്രഭാവനാണ് പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് തോമസ് കാർലിൻ പറയുമ്പോ മതപരവും മതേതരപരവുമായ നിഖില മേഖലകളിലും വിജയം വരിച്ച അനുഗ്രഹീതരാണ് പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് എച്ച് ജി വെൽസ് സമൂഹത്തോട് വിളിച്ചു പറയുമ്പോ കലങ്ങി മറിഞ്ഞ ലോകത്തിന് ശാശ്വതമായ സമാധാനത്തെ സുസ്ഥാപിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയണമെങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ എഴുത്തുകാരനെന്ന നോബൽ പ്രൈസ് പോലും വാങ്ങിയ, ബിരുദവും ബിരുദാനന്തര ബിരുദവും വാങ്ങേണ്ട സർവകലാശാലകളിൽ.
Ubaidullah Faizy, Sirajuddin Faizy, K Jishad, K K Mujeeb, P K Sadakathulla, P Akbar Ali, K P Shuhaib, C P Safwan, E K Aflal, P K Rafi, C T Cherry, N P Thakiyuddin Wahid, P K Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.